ottapalam നഗരസഭയിലെ 35-ാം വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കാൻ സാധിച്ചതായി വാർഡ് കൗൺസിലർ ടി. ലത. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇക്കാലയളവിൽ വാർഡിൽ ചെയ്തു തീർക്കാൻ സാധിച്ചതായി 35-ാം വാർഡ് കൗൺസിലർ ടി. ലത. സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു ട്രാൻസ്ജെൻഡറിന് വീട് നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും കൗൺസിലർ ലത പങ്കുവച്ചു.
ഈ വീടുകളായെന്ന് വെച്ചാൽ 50 വീടുകളും ഒരു ട്രാൻസ്ജെൻഡറിന് സംസ്ഥാനം തന്നെ നമുക്ക് ottapalam നഗരസഭയിലെ ഒരു ട്രാൻസ്ജെൻഡറിന് എൻ്റെ വാർഡിലാണ് ഒരു വീട് കൊടുക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ കുടിവെള്ളം ഒരു വിധം വരെ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ നീട്ടാനും സാധിച്ചിട്ടുണ്ട്.
വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളതായും പ്രധാനമായുള്ള 3 റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി നൽകാനും കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനും കഴിഞ്ഞതായും കൗൺസിലർ പറഞ്ഞു.
4 സ്ഥലങ്ങളിലേക്ക് റോഡില്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു ജനങ്ങൾക്ക് വേണ്ടി. അവർക്ക് ആ റോഡ് 3 റോഡുകൾ പൂർത്തീകരിക്കാനും അതുപോലെ ഒരു റോഡ് തുടക്കം കുറിക്കാനും സാധിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അനുസരിച്ചാണ് നമുക്ക് റോഡ് പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങാൻ സാധിച്ചത്. അതുപോലെ തന്നെ 2 കിണറുകൾ പൂർണ്ണമായി ottapalam നഗരസഭയുടെ കിണറുകൾ നമുക്ക് നവീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 15 വർഷക്കാലമായി ഈ വാർഡിൽ ഞാൻ പ്രതിനിധീകരിക്കാൻ തുടങ്ങിയിട്ട്
വാർഡിലെ തെരുവിളക്കിന്റെ പ്രശ്നവും പരിഹരിച്ചിട്ടുണ്ട്. തുടർച്ചയായി മൂന്നാം തവണയാണ് ഈ വാർഡിലെ ജനപ്രതിനിധിയായി ടി. ലത തിരഞ്ഞെടുക്കുന്നത്. ആ സമയത്തെ 3 MLA-മാരും വികസന പ്രവർത്തനത്തിൽ ഏറെ സഹായിച്ചിട്ടുണ്ടെന്നും കൗൺസിലർ പറഞ്ഞു.
ഒരേറെ 20 തെരുവിളക്കുകൾ ഈ വാർഡിൽ നമുക്ക് ഇടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ തുടക്കം മുതൽ ottapalam നഗരസഭയുടെ സോഡിയം പേപ്പർ ലാമ്പുകൾ മാറ്റിയിട്ട് LED വൽക്കരിക്കാനും ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ 14.75 വർഷക്കാലമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ എസ്റ്റിമേറ്റ് എടുക്കുന്നുണ്ട്. ഹംസ MLA ആയിരിക്കുമ്പോഴും ഉണ്ണി MLA ആയിരിക്കുമ്പോഴും പ്രേംകുമാർ MLA ഇപ്പോൾ ആയിരിക്കുമ്പോഴും നമുക്ക് 35-ാം വാർഡിലേക്കുള്ള വികസന പ്രവർത്തനത്തിന് വേണ്ടി MLA-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക കണ്ടെത്തി തന്നിട്ടുണ്ട്.
വാർഡിലെ അപകട വളവായ കൃഷ്ണൻകുട്ടി മാഷ് റോഡിലെ അപകട സാധ്യത കുറച്ചുകൊണ്ടുള്ള റോഡിന്റെ പണിയും മറ്റു റോഡുകളുടെ പ്രവർത്തനങ്ങളും അധികം വൈകാതെ ആരംഭിക്കാൻ കഴിയുമെന്നും കൗൺസിലർ പറഞ്ഞു.
അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടി മാഷ് റോഡ് ഒരു ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നൊരു പ്രദേശമായിരുന്നു. ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നൊരു സ്ഥലമായിരുന്നു. അവിടെ നമുക്ക് ആ കയറ്റം കുറച്ചിട്ട് അവിടെ വണ്ടികൾ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോകാനുള്ളൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ആ റോഡ് നവീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് ഇപ്പോൾ എടുത്ത് പൂർണ്ണ രൂപത്തിലേക്ക് കോൺക്രീറ്റ് പ്രവൃത്തി നിർമ്മിക്കാൻ സാധിക്കും. ഇനി അടുത്ത എസ്റ്റിമേറ്റിൽ കുറച്ച് റോഡും കൂടി എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് വഴിയിലെ റോഡുകളെല്ലാം നമുക്ക് നവീകരിക്കാൻ സാധിക്കും.